ഈ പരിശുദ്ധാത്മായാലും ഈശോയായാലും ദേവിതാവായാലും ഇവരെല്ലാം വ്യക്തികളാണ് നമ്മളൊരു വ്യക്തിയോടാണ് ഇൻട്രാക്ട് ചെയ്യണത് ഇവർ ഒരേ സമയം തന്നെ സത്തയിൽ പക്ഷേ ഏകമാണ് ഒന്നാണ് ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയും ഐസ് കട്ട പോലെ ഇരിക്കുമെന്ന് പറയും എന്താണ് ഐസ് കട്ടയിൽ വാതകമുണ്ട് അതിങ്ങനെ വാതകം പോലെ പുണ കാണാം അത് വെച്ചിട്ടുകയാണ് കരമായിട്ടിരിക്കും അത് വെച്ചിട്ടുകയാണ് തലയ്ക്ക് വെള്ളം പോലെ വീഴും അത് വെച്ചിട്ടുകയാണ് രണ്ട് രണ്ട് പോക്സും തന്നു മാത്രയാണ് ഇത് ചത്തയിലൊന്നാണ് പക്ഷേ മൂന്ന് വ്യക്തികളാണ് പക്ഷേ വ്യക്തി ഈ ഈ ശക്തമായ ദൈവമാണ് നമ്മളിൽ വസിക്കുമ്പോഴേ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നമ്മളെ പരിശുദ്ധാത്മാവിൻ്റെ ആക്ടിവേഷൻ എന്ന രീതിയിലാണ് പരിശുദ്ധാത്മാവ് നമ്മൾ വർക്ക് ചെയ്യണത് പക്ഷേ സ്ഥിര ശാന്തമായ സാന്നിധ്യം പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ എപ്പോഴും ഉണ്ടാകും

നിങ്ങളെ നിർവീര്യമാക്കരുത് ദിനത്തിനു വേണ്ടി ിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് വേദനിപ്പിക്കരുത് രക്ഷയുടെ ദിനത് നിങ്ങൾ ക്രിസ്തു ത്തുവിൽ ഈ രക്ഷയുടെ ദിന ദിനമെന്ന് പറയുന്നതാണ് ആധ്യാത്മിക അനുഭവത്തിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രക്ഷയുടെ ദിനങ്ങളാണ് വരുന്നത് രക്ഷയുടെ ദിനങ്ങൾ ഈ ബൈബിൾ ദിനമെന്നുപയോഗിക്കുന്നത് ഒരു വലിയ കാലഘട്ടത്തെ മൊത്തമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് ദിനം നിത്യതയെ നിത്യതയെല്ലാം ബൈബിൾ ഉപയോഗിക്കുന്നത് വർഷമായിട്ടല്ല അതൊരു ദിനം എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷയുടെ ദിനം പല അർത്ഥമാണ് അതായത് ദക്ഷയുടെ ഭൗതിക ദിനങ്ങളുണ്ട് അതുപോലെ തന്നെ നിതാന്തമായ ദിനങ്ങളുണ്ട് നമ്മളതിനെ ക്രോണോസ് കൈറോസ് എന്നൊക്കെ ബൈബിളിൽ വ്യത്യസ്തങ്ങളായിട്ട് പറയും പക്ഷേ ക്രോണോസിലും ഉണ്ടാകുന്ന പ്രശ്നം അതാ ഭൗതിക ദിനങ്ങളിൽ ഉണ്ടാകുന്ന വിഷയം ഭൗതിക ദിനങ്ങളാണ് ഭൗതിക ദിനമായിട്ടല്ല എന്നെല്ലാം നീ ക്രിസ്തുവിനെ അനുഭവിക്കുന്നു അതെല്ലാം ക്രിസ്യുടെ ദിനങ്ങളാണ് ദക്ഷയുടെ ദിനങ്ങളാണ് എല്ലാ ദിവസവും ക്രിസ്തുവിനെ അനുഭവ ഈ നമ്മൾക്കറിയാവല്ലോ എന്ത് ഉടമ്പടി ആയാലും ബേസിക് ആയിട്ട് നമുക്ക് ഇടേണ്ട അനുഭവം ക്രിസ്തു അനുഭവമാണ് ഉണ്ടാകണം അതിന് ഓരോ ദിവസവും ക്രിസ്തു അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും ക്രിസ്തു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന മാതൃസക്തിയും മാതൃകാ സദ്യയും എവിടെക്കേണം അറിയാം അതിന് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന സാങ്കേതികമായ ദൈവിക പദ്ധതിയാണ് ഉടമ്പടി ആ ഉടമ്പടിയിലെ ലക്ഷ്യമെന്താണ് ക്രിസ്തു അനുഭവമാണ് ലക്ഷ്യം അപ്പം നിങ്ങളുടെ മനസ്സിലെല്ലാം ഈ സന്തോഷം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്തു എന്നുള്ള വ്യക്തിയിലാണ് മനസ്സിലായില്ലേ നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണമെങ്കിൽ പത്രം കൊടുത്തുകൊണ്ട് നിങ്ങളുടനെ അടുത്ത ഐ എൽ ടി എസിനെ പാസ്സാകുമെന്നോർത്തും കാനഡയിൽ പി ആർ കിട്ടുമെന്ന് ഓർത്തല്ല സന്തോഷിക്കേണ്ടത് ആ സന്തോഷം ഇതുമായിട്ടും എന്തുമില്ല പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നത് ക്രിസ്തു എന്ന നാമത്തെ പ്രതിയാണ് അതായത് നമ്മൾ അതിൽക്കണമെങ്കിലേ അഞ്ച് നാൽപ്പത്തൊന്ന് എടുത്ത് നടപടി പുസ്തകം ൾ അഞ്ച് നാൽപ്പത്തി ഒന്ന് അവരാകട്ടെ അവരാകട്ടെ യേശുവിന്റെ നാമത്തെ നാമത്തെ പ്രതി പ്രതി യേശുവിന്റെ അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ യോഗ്യത സന്തോഷിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് സംഘത്തിന് മുമ്പിൽ നിന്ന് പുറത്തുപോയി പുറത്തുപോയി അപ്പൊ ഇത് ഒരു പ്രധാന കവനിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫേസ് ആണ് ഫേസ് വേഡെന്ന് പറയുന്നതിന് ഒരു മുഖവചനമാണ് എന്താ കാര്യം ഒന്ന് വായിച്ചത് അവരാകട്ടെ ഉദ്ദേശിക്കെ അവരാകട്ടെ അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം അപമാനം സഹിക്കാൻ സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി പുറത്തുപോയി അപ്പൊ ഈ നമ്മൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴ സ്വാഭാവികമായിട്ടും അതിലുള്ളതാണ് അപമാനമെന്നുള്ളത് അപ്പോൾ നിങ്ങൾ ഓർക്കണം ഇത് സന്തോഷമുള്ള പരിപാടിയാണെന്ന് വിചാരിക്കരുത് സത്യസന്ധമാണെങ്കിൽ സന്തോഷമുള്ള പരിപാടിയല്ല ഇത് വെളിച്ചം ഭാത്ത നിങ്ങൾ വേറെ ആൾക്കാരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണവരില്ലേ ഡാഡിയോടെ പോണ് ചേക്കല്ലേ ഡാഡിയോടെ പോണ് പള്ളി ഒരു അപ്പൻ ഷർട്ട് എടുത്തുമ്പോൾ ഡാഡിയോടെ പോണ് ഞാൻ പള്ളി പോണ് എന്നാൽ ഈ പത്ര കൊടുക്കുവാണ് അതാണ് പ്രശ്നം അവൻക്ക് എന്നാ പ്രശ്നം അവൻ തുമ്പിയെക്കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ അതല്ല നമ്മളാണാ പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ എടി പെണ്ണേ നിനക്ക് തലക്കോലെ കാച്ചിൽ വേണം വേറെ പണിയൊന്നുമില്ലേ ഇതൊക്കെ ചുമ്മാ ഇതൊക്കെ അഭ്യാസമാണ് എന്ന് പറയുമ്പോൾ ഇപ്പം ഇപ്പം നിങ്ങൾ നിരീശ്വരവാദികളെ കണ്ടുമുട്ടും അവർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ കലി കയറും അവർ നിങ്ങളുടെ തന്തക്കെ വിളിക്കണമെന്ന് പറയും ദൈവത്തിന് തന്തക്ക് വിളിക്കും കാരണം അങ്ങനെ ചെയ്യുക തോന്നുമല്ല പിടിക്കാൻ ഒരു ധൈര്യമില്ല പിശാസിൽ അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അപ്പോൾ നിങ്ങളോർക്കും ദൈവമേ അവരെന്നെ തന്തക്കുളിച്ചാൽ ഓരോരോ കേട്ടാ നമ്മുടെ പ്രശ്നം വേറെ അവരുടെയും കേട്ട നമ്മൾ കേട്ടല്ല പ്രശ്നമേ നമ്മളെ ചീത്ത വിളിക്കണ വേറെവരുതും കേട്ടാന്നാണ് ദാറ്റ് മീൻസ് നമുക്ക് സന്തോഷമില്ല നമുക്ക് നിരാശ ചെയ്യും ഭണ്ടാരം പോയി ഉടമ്പടി എടുത്തത് ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ട ഇതേ മാർഗ്ഗമുള്ള വേറെ മാർഗ്ഗമൊന്നുമില്ലേ എന്ന് നമ്മൾ ചോദിക്കും എൻ്റെ മക്കൾ ഇതേ മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മാർഗ്ഗമൊക്കെ ഉണ്ട് പക്ഷേ മുതൽ മുടക്കമുള്ള മാർഗ്ഗം ഇതേ ഉള്ളൂ കവനൻ്റെ എന്ന് പറയുമ്പോൾ ഇത് ബയലാറ്റർ എഗ്രിമെൻ്റെ പേഴ്സണല്ലേ ദൈവം നമ്മൾ വ്യക്തിയും വ്യക്തിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് വിളിക്കണേ കവനൻ്റെ ഉള്ളു ബാക്കിയെല്ലാം സിംഗിളർ സിംഗിൾ ഹെഡിൽ പ്രയറാണ് കേട്ടാൽ കേട്ട് പോയാൽ പോയി അത്രേ ഉള്ളൂ നിങ്ങൾക്കത് കേൾക്കണം ഒരു നിർബന്ധവും ഇല്ല ദൈവം അത് കേൾക്കണം നിർബന്ധവും ഇല്ല ഇതെന്ന് പറയുമ്പോൾ കവനൻ്റെ ദൈവം നിങ്ങളോട് എഗ്രിമെൻ്റ് ചെയ്തിരിക്കും ദൈവം അത് നമ്മൾ അഭിശ്വസ്തരായിരുന്നാലും ടേക്ക് ദ ബെഡ് ഓഫ് ഗോഡ് നമ്മൾ അഭിശ്വസ്തരായിരുന്നാലും

ാലും അവൻ വിശ്വസ്തനായിരിക്കും എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല തന്നെ തന്നെ നിഷേധിക്കാൻ നമുക്ക് സാധ്യവാ നമ്മള് ഫ്രോഡായത് കൊണ്ട് ഫ്രോഡ് എന്ന് പറയുന്ന അർത്ഥം എന്താണ് അവനോട് തന്നെ നിഷേധിക്കുന്ന ആൾക്കാരാണ് എന്തെല്ലാം ദൈവത്തെ പറഞ്ഞാൽ ഇപ്പം ചില ഭർത്താക്കന്മാരില്ലേ അവരെ കുടിച്ചിട്ട് കയറി വരുമ്പോൾ ഭാര്യ ഉടനെ വിഷമെടുത്ത് കഴിക്കാൻ പോകും ഉടനെ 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 ഭാര്യയുടെ തല കൈ എടുത്ത് പറയും കൈ എടുത്തിട്ട് അയാളുടെ തലേ വെക്കും അല്ലെങ്കിൽ അയാളുടെ കൈ എടുത്ത് ഭാര്യയുടെ തലേ വെച്ച് കൊടുക്കും എടീ നിൻ്റെ തലയെ ആണ് നീയാണ് സത്യം ഞാൻ ഇനി കുടിക്കത്തില്ല എടോ മനുഷ്യ ഇത്രയും കുറേ നാൾ തല വെച്ച് എൻ്റെ തലക്ക് തലവേദന മാറണില്ലെന്ന് പറയും ഇപ്പോൾ തലമുട്ടി പോകുമ്പോഴെന്ന് പറയും എന്താന്ന് അയാളത് ഫ്രോഡാണ് അയാളെ അയാളെ ഭാര്യ തൽക്കാലം പിന്തിരിപ്പിക്കാൻ വേണ്ടി ഈ കുടിയൻ എന്തു ചെയ്യും അയാ അവളുടെ അയാളുടെ കൈയെടുത്ത് ഭാര്യയുടെ തലയെ വെച്ച് കൊടുക്കും ഭാര്യയ്ക്കത് ആ കവനൻ്റൽ വിശ്വാസം ഇല്ല എന്താ ഇങ്ങനെ കവനൻ്റെ പലത് കഴിഞ്ഞ് കയ്യെടുത്ത് കുടിച്ചുകൊണ്ട് വരുമ്പോൾ ഭാര്യയെ വിഷമെടുക്കുക പുള്ളി കയ്യുടെ തലയിൽ വെക്കുക ഈ ഉടമ്പടി പല പ്രാവശ്യം നടന്നിട്ടുള്ളതാണെന്ന് പുള്ളിക്കറിയാം ഫ്രോഡാണ് തന്നെ തന്നെ അയാൾ നിഷേധിക്കും പക്ഷേ ദൈവം അതാണ് പ്രശ്നം ദൈവം നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും എന്താണ് വായി വിട്ട വാക്ക് പഴഞ്ചാക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പോകും നമ്മൾക്ക് നമ്മുടെ വാക്കിനോട് നമ്മൾ ഒരിക്കലും ഉത്തരവാദം കാണിക്കത്തില്ല അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ ഉഴപ്പണത്

നിങ്ങളുടെ ഉടം ഉടമ്പടി നിങ്ങൾ ഉഴപ്പിയാലും അത് നടക്കും പക്ഷെ പിശ്വാസ് നിങ്ങളോട് പറയും നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയല്ല നീ ഇപ്പം ഉടമ്പടി ഒന്നും ചെയ്യണില്ലല്ലോ എന്നിട്ട് നിനക്ക് ഉദ്യോഗം കിട്ടിയല്ല അപ്പോൾ ഉടമ്പടി അല്ലേ കാര്യം അത് സ്വാഭാവികം ഉടമ്പടി ചെയ്തതിലും കിട്ടുമായിരുന്നു പണിയായില്ലേ അതായത് നിങ്ങൾ ഒതക്കുന്ന ഓരോ ഒതപ്പിലും പിശ്വാസ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കും അത് കള്ളക്കളികൾ മനസ്സിലാക്കണം നിങ്ങളാണ് എന്തുകൊണ്ടാണ് നിങ്ങളെ ഉതപ്പ് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഉടമ്പടി നിങ്ങൾ മനപ്പുറം ഉഴപ്പണമെന്ന് ഞാൻ പറയത്തില്ല നിങ്ങളുടെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങളത്രയും സീരിയസ് ടൈപ്പ് പേഴ്സൺ പേഴ്സണല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പോയി അളിയന്മാരും മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ പറയും എൻ്റെ അളിയാ നമ്മെ കണ്ടിട്ട് എത്ര നാളായി അപ്പോൾ പറയും നീ നീ മസ്കട്ടില്ലല്ലോ ഞാൻ നീ എത്ര ആ ഞാൻ പന്ത്രണ്ട് കൊല്ലം നീ എത്ര നീയത്തെക്കാലം ഞാൻ ഏഴ് കൊല്ലം ഈ ഏഴ് കൊല്ലം പന്ത്രണ്ട് കൊല്ലം പറയുന്നതിനാണെന്ന് പറയാം ഞാൻ വെള്ളം ഒടിക്കാനാണേ അതിൻ്റെ ഈ ഏഴ് കൊല്ലവും പന്ത്രണ്ട് കൊല്ലത്ത് തന്നെ ഇവനെ അടുത്ത് വീണ് പോകും ശരിയാണ് അളിയെ കണ്ടിട്ട് പതിനാറ് കൊല്ലമായി പന്ത്രണ്ട് കൊല്ലമായി ഏഴ് കൊല്ലമായി ഇനി എപ്പോൾ കാണാനാണ് മനുഷ്യന്മാരല്ല ഇന്ന് കാണുന്നതെന്ന് നാളെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോരോ സെൻറ്റിമെൻ്റ് അടിക്കുമ്പോൾ ഇവനും കുടിക്കും അതുകൊണ്ട് പാവപ്പടം വീണ് പോകും പാവപ്പടം വീണ് പോകുന്ന പാവപ്പെടനെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയും വീഴാൻ ഒരു അവസരം തരികയും വീഴാൻ ഒരു അവസരമാണത് ദൈവം തന്നെ വിഴിക്കാൻ അനുവദിക്കും എന്നിട്ടപ്പോൾ നിനക്ക് കുറച്ച് കഴിയുമ്പോൾ നിനക്ക് ബുദ്ധി അയ്യോ എൻ്റെ മാതാവേ എൻ്റെ കടങ്ങളെ എൻ്റെ രോഗമേ ഞാൻ ഉടമ്പടി ചെയ്താണല്ലോ ഞാൻ തെറ്റിപ്പോയില്ല എന്നാൽ നിനക്ക് സങ്കടം വരും സങ്കടം വരെ കുഴപ്പമില്ല അതിൽ ദൈവ ഉണ്ടാകണം നിൻ്റെ നിനക്ക് ദൈവ അയ്യോ ഞാൻ ഉടമ്പടി തെറ്റിപ്പോയില്ലേ ഇതിൻ്റെ കടവടക്ക വടക്കാം നിങ്ങൾക്ക് വിഷയസ്നേഹമാണുള്ളത് നിങ്ങൾക്ക് ദുഃഖമുണ്ടേ ഉടമ്പടി വീഴുമ്പോൾ ഉടമ്പടി വീഴുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷെ ആ ദുഃഖം ദൈവഹിതപ്രകാരമല്ല

കണ്ടി കുറഞ്ഞ പത്ത് ദുഃഖം പറഞ്ഞു പറയണ ഒരു ദുഃഖമാണ് പക്ഷേ രക്ഷാകരമാകണം രക്ഷാകരം എന്ന് പറയുന്നത് എന്താണ് രക്ഷ ആരാണ് ലുക്ക രണ്ട് മുപ്പതാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ക്രിസ്തുവിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അപ്പം രക്ഷ നിൻ്റെ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ഉണ്ടാക്കണം രക്ഷാകരം എന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ് അല്ലാതെ കേവല പശ്ചാത്താപോ അല്ല നമ്മളെ കുംഭസാരക്കൂട്ടിലൊക്കെ വേണ്ടത് ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ് അല്ല പാപത്തെക്കുറിച്ച് ദുഃഖം ഇല്ല നിങ്ങളുടെ ഇപ്പോൾ വിശുദ്ധരാൾ ചോദിച്ചിട്ട് ദൈവത്തെ കഴിഞ്ഞ് നോക്കേണ്ട ആവശ്യമുണ്ടോ ഒരു കഥയുമില്ല നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കാനാണ് നമ്മൾ പാപം ഒഴിവാക്കി ജീവിക്കുകയും അഥവാ വീണു പോയാൽ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യണത് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള വിഷയത്തിലാണ് നമ്മുടെ ദുഃഖവും സന്തോഷവും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു ഒറ്റ പേരിലാണ് ഈ ഗോർത്ത പോയിൻ്റ് മനസ്സിലായില്ലേ നമ്മുടെ ദുഃഖം നമുക്ക് ദുഃഖം ഉണ്ടായി അത് ആ ദുഃഖം ദൈവഹിത പ്രകാരമാണെങ്കിൽ അത് ക്രിസ്തുവിന് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ദുഃഖമായിരിക്കണം നമുക്കൊരു സന്തോഷമുണ്ടായി സന്തോഷം എന്താ പറയണ അഞ്ചത്തൊന്ന് എന്താ പറയണത് യേശു ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി സന്തോഷത്തോടെ അവർ അവർ പറഞ്ഞു സന്തോഷമാണ് നടപടി പുസ്തകത്തിന്റെ അഞ്ച നാല്പത്തൊന്നും കണ്ടു കുറഞ്ഞ ഏഴെ പത്തില് ദുഃഖവും നടപടി പ്രശ്നത്തിൽ അഞ്ച് നാൽപ്പത്തൊന്നിൻ്റെ സന്തോഷവും ഒറ്റ വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുന്നത് ഈ ഉടമ ഉടമ്പടി കാലാവസ്ഥ എന്ന് പറയണത് നമ്മുടെ ദുഃഖ സന്തോഷങ്ങളെ വിഷയത്തെയാണോ ഈ വ്യക്തിയെയാണോ ആശ്രയപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾക്ക് സന്തോഷം സന്തോഷമുണ്ടാകുണ്ടെന്ന് പറയണമെങ്കിൽ അത് ക്രിസ്തുവിനെ പ്രതിയാണെങ്കിൽ ഇറ്റ് ഇസ് ഓക്കെ അപ്പം നിങ്ങൾ കവനൻറ്റിലാണ് അതാണ് നിലപാട് തറയെന്ന് പറയണത് അനുയോജ്യമായ എന്ന് പറയണത് ഉടമ്പടി റൈപ്പായിരിക്കുന്നു ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഇടക്ക് കൊണ്ടുപോയി പത്രം കൊടുത്തപ്പോൾ എന്നാൽ ഒരു നിങ്ങൾ ഇത്രയും പഠിച്ചതല്ല എനിക്ക് നാണമുണ്ടാ ഈ പത്രവും കാവികൊണ്ടും അടക്കാണെന്ന് ഓട്ടോറിക്ഷക്കാർ പറഞ്ഞ പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു അത് ശരി ഞാൻ രക്ഷപ്പെട്ടത് ഈ പത്രം കൊണ്ടാണ് നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കൊണ്ട് വിതരണം ചെയ്ത് ചെയ്യണത് ഞാനിതൊക്കെ നിങ്ങൾ അതിവിടെ വന്ന് ഇവിടെ നിന്ന് ഇത് പറയണതല്ല നിങ്ങൾ അവിടെ വന്ന് നോക്കണം ദൈവം എന്താണ് ചെയ്യണമെന്ന് കണ്ടെത്താൻ അതാണ് സന്തോഷം ദൈവത്തെ പ്രതി അവളെ ക്ലേശിപ്പിച്ച അതിൽ വേറെ അവരണെങ്കിൽ അയ്യോ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയണില്ല എന്ന് പറഞ്ഞ ഉടനെ വിട്ടിന്ന് പോകും നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളെക്കുറിച്ച് ഈശോ പറഞ്ഞ എന്താണ് ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറഞ്ഞ് ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത് ഈശോ പറഞ്ഞിരിക്കുന്ന ആരാണ് ഏറ്റവും വലിയ ശത്രുക്കൾ നമ്മുടെ കുടുംബത്തിലുള്ളവരാണെന്ന് അപ്പൊ അമ്മ ശത്രുവായിട്ട് വരാ അപ്പൻ ശത്രുവായിട്ട് വരാ നിങ്ങൾ തേരും പാലും പഞ്ചായം എന്ന് പറഞ്ഞ കക്ഷികളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ ശരിക്കും പറഞ്ഞാൽ സ അവതാരങ്ങളായിട്ട് നിൽക്കിയത് എന്താ കാര്യം എന്നറിയാമോ നിങ്ങളെ പിഴപ്പിച്ചിരിക്കുന്ന പല ആൾക്കാരും ആൻറ്റിമാരായിരിക്കും ഞാൻ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കൗണിസ്റ്റ് ചെയ്തിട്ടുണ്ട് എപ്പോഴും പറഞ്ഞതാണ് എന്താണെന്ന് അറിയാമോ ഓരോ ഡൈവേഴ്സും പരിശോധിക്കുമ്പോൾ ഓരോ പ്രണയവും പരിശോധിക്കുമ്പോൾ പ്രണയത്തിൽ ചില ആൾക്കാർ ചെന്ന് ചാടിയിട്ട് അപോഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ എല്ലാം തുടങ്ങി വെക്കണമെല്ലാം ആൻ്റി എന്ന് പറയുന്ന ആ സംഭവത്തിന് ഇതെല്ലാം അറിയാൻ പറ്റും കാര്യം നിങ്ങളെ ആദ്യം മുതലേ ഇൻട്രാക്ട് ചെയ്യണ ഒരു സംഭവമാണ് അമ്മയല്ല ആൻ്റി ആൻറ്റി വലിയൊരു അവതാരമാണ് മിക്കവാറും നരകത്തിൽ ചെല്ലുമ്പോൾ ആൻറ്റിമാരായിരിക്കും കൂടുതൽ അതെന്താ കാര്യം കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ വഴിപഴപ്പിച്ചതിൽ ആൻറ്റിയുടെ റോളെന്ന് പറഞ്ഞത് ചെറിയ റോളൊന്നുമല്ല കാര്യം ഈ കൊച്ചെന്ന് പറഞ്ഞാൽ അവൾ എന്ത് ചെയ്താലും പക്ഷേ വീട്ടി വളക്കണ കാരണം ആൻറ്റിയൊരു സാന്ത്വനത്തിൻ്റെ ആളായ കാരണം എന്ന് പറയും അപ്പോൾ എല്ലാ തിന്മകളും നന്മകളും ചെന്ന് പറയണതാണ് എന്നിട്ട് ഈ പണ്ടാരെ ഇതിനെ വഴുതിരിച്ചിട്ട് തിന്മയിലേക്ക് വിടുകയാണ് അവിടെ ആത്മാ നഷ്ടപ്പെട്ടു അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അബോർഷൻ ആയാലും ഡൈവേഴ്സ് ആയാലും വേറെ എന്ത് പ്രാക്കപ്പെട്ട ബിരി പരിപാടിയായാലും ഇതിൻ്റെ പിന്നിലുള്ള ശക്തി കുടുംബത്തിൽ തന്നെയായിരിക്കും അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഈശോ ചോദിക്കുന്നത് പത്ത് ദിവസത്തോട് വരെ ചോദിക്കും എന്താണ് ഇവരെക്കാളധികമായി എന്നെ സ്നേഹിക്കൂ ഉടമ്പടി ഒരു തിരഞ്ഞെടുപ്പാണ് ടക്ട് പെട ചോദിക്കട്ട ഇവരെക്കാൾ അധികമായി അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു പത്രോസിനോട് ചോദിച്ചു നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നു അതായത് യേശുവിന്റെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് സഭയുടെ തലയോട് ചോദിച്ചിരിക്കണ അംഗങ്ങളോട് ചോദിച്ച ചോദ്യമാണത് സഭയുടെ തല ഭൗതിക തല തലവൻ പത്തോസാണ് അപ്പോഴേ ഈ തലയോടാണ് ചോദിക്കുന്നത് നീ അധികമായി എന്നെ സ്നേഹിക്കുന്ന സഭയോട് സഭയുടെ അംഗങ്ങളോട് യേശു വിശ്വസിക്കുന്ന എല്ലാവരോടും ചോദിച്ച ചോദ്യമാണ് യേശുവിൽ വിശ്വസിക്കുന്നവർ സഭയുടെ പുറത്തെന്ത് മാത്രം ഉണ്ട് അവരോട് എല്ലാവരും കൂടി ചോദിച്ച ചോദ്യമാണത് എന്താണ് ഇവരെക്കാളധികമായി ഗവർണറിൽ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ഈ കവനൻ്റെ റിലേഷനിലിരിക്കുന്ന ആൾക്കാർക്ക് ഉടമ്പടി ബന്ധത്തിലിരിക്കുന്ന ആൾക്കാർക്ക് അവരോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ് ഞാൻ ഉടമ്പടി ചെയ്ത എൻ്റെ ദൈവത്തെക്കാൾ അധികമായി വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ അതാണ് പ്രശ്നം ഞാൻ കവനൻ്റ് ചെയ്ത ദൈവത്തെക്കാൾ ഇപ്പോൾ എന്താ ചെയ്തിരിക്കണതെന്ന് പറഞ്ഞാൽ ചില പ്രണയപ്രാന്തി പിടിച്ച ആൾക്കാർ ഉടമ്പടി ചെയ്തിരിക്കുന്നത് അവളോ അവനോ സ്നേഹിക്കുന്ന കാമുകനോ കാമുകയോ ദൈവം വശത്താക്കി കൊടുക്കാനുള്ള മാമപ്പണി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത് എൻ്റെ കൈ കിട്ടിയാൽ ഞാൻ ഓടിച്ചിട്ട് തരാം എന്താ കാര്യം നിങ്ങളുടെ ഉള്ളിലുള്ള ജഡികമായ ആസക്തികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല ദൈവം ഉടമ്പടി ചെയ്തിരിക്കുന്നത് ദൈവം നിങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിത്യത വരെ നിങ്ങളെ കൊണ്ടുപോകാനുള്ള പാങ്ങുണ്ടാക്കി തീർക്കാനുള്ള പരിചരണങ്ങൾ നൽകുന്നതാണ് ഇതിന്റെ അടിസ്ഥാന നടപടിക്രമം ജീവിതങ്ങളെ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ശ്രുതി അപ്പൊ നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോ തന്നെ പറഞ്ഞു ദൈവേ ദൈവഹിതപ്രകാരമല്ലാത്ത ഒരു കാര്യവും എന്റെ ജീവിതത്തിൽ നടക്കരുത് എന്ന് പറയുന്നതിനാണ് ഉടമ്പടി സമർപ്പണമെന്ന് പറയണത് വിശ്വാസം പ്രത്യേക സ്നേഹം നാലാമത്തെ എന്താണ് സമർപ്പണം സമർപ്പണം ഉടമ്പടി വരുമ്പോഴാണ് ആധ്യാത്മികതയിൽ സമർപ്പണം ശക്തി പ്രാപിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞ് ജീവിതത്തിൽ എൻറെ ജീവിതത്തിൽ എൻറെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടമല്ലാത്ത ദൈവത്തിന്റെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും സംഭവിക്കാതിരിക്കാൻ സംഭവിക്കാതിരിക്കാൻ സമ്പൂർണമായി ഞാൻ ദൈവ ഹിതത്തിനായി എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നെ തന്നെ സമർപ്പിക്കുന്നു ശ്രദ്ധിക്കട്ടെ தனா ശുദ്ധ പരമ ദിവ്യകരു നമ്മൾ സതീഷിൻ്റെ സാക്ഷ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് സതീഷിൻ്റെ ആധ്യാത്മിക അനുഭവങ്ങളുടെ പരിണാമങ്ങളെ നമ്മൾ അതിൻ്റെ പരിച്ഛേദങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്തറിയാവോ ഈ മനുഷ്യൻ സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത് സത്യസന്ധമായിട്ടാണ് അല്ലാതെ ഉപ്പ് ഉടമയുടെ ഉപ്പ് നോക്കാൻ വന്നിരിക്കുന്ന ആളല്ല എനിക്ക് അടയാളം കിട്ടട്ടെ എന്നിട്ട് ഞാൻ വിശ്വസിക്കാം എന്നിട്ട് ഞാൻ പത്രം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവമായിട്ട് ഒരു കച്ചവട ബന്ധമില്ലേ അങ്ങനെയുള്ള ഒരു നീല കാണിച്ചില്ലേ ഇയാൾ കറക്റ്റ് ആണ് ആളെ കറക്റ്റ് കൊണ്ട് തന്നെ ദൈവം ടൈം ഷോട്ട് ചെയ്തിരിക്കുകയാണ് ഈ ഉടമ്പടിയുടെ ടൈം ഷോട്ടിൽ നിന്ന് നമ്മളുടെ ആത്മാർത്ഥത്തിൽ തമ്മിൽ കുറേ ബന്ധമുണ്ടായി നമ്മൾ ഉടമ്പടി സത്യസന്ധരാണ് വിശ്വസ്തരാണെന്ന് ദൈവത്തിന് നേരത്തെ അറിയാമെങ്കിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ അടയാളം കിട്ടാൻ തുടങ്ങും നമ്മുടെ ഉടമ്പടി മെയിൻ സംഭവമാണല്ലോ ടൈം ഷോട്ടിങ്ങും സമയചുരുക്കം ഈ സമയചുരുക്കം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കണതാണത് അതായത് ഉടമ്പടി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നിയാൽ ദൈവം എന്തിനാണ് കാത്തിരിക്കണത് തൊണ്ണൂറ് ദിവസം ദൈവം എന്തിനാണ് കാത്തിരിക്കണത് തൊണ്ണൂറ് ദിവസം നീ എപ്പ നീ ഉടമ്പടി ചെയ്തിട്ടില്ല പക്ഷെ ഉടമ്പടി ചെയ്യാൻ പോകുന്നു ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നീ മിടുക്കായിട്ടും വ്യക്തമായിട്ടും സത്യമായിട്ടും വിശ്വസ്തയോടെ ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാവുന്ന കാരണം നീ വീട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ഉടമ്പടിയിൽ ഇടയാളങ്ങ തുടങ്ങാൻ തുടങ്ങും അതാണ് സമയ ചുരുക്കത്തിൻ്റെ പ്രത്യേകത സമയ സമയം നീട്ടിക്കൊണ്ട് പോകണ നിങ്ങളാണേ ദൈവമല്ല ദൈവത്തിന് സമയമില്ലല്ലോ പിന്നെ ഈ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമില്ലാത്ത ദൈവത്തിന് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമയത്തിൻ്റെ ചുരുക്കത്തിൽ പ്രവർത്തിക്കുന്നത് സ്വാഭാവികമായ നടപടിക്രമമാണ് പക്ഷെ നമ്മൾ ആവിശ്വസ്ത കാണിച്ചും ദൈവത്തി ഉടമ്പടി രുചി നോക്കിയും ഒക്കുക ഒടുത്താൽ കൊള്ളുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് കിട്ടിയാൽ അവർ കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോട് ചോദിച്ചു നടക്കും നിങ്ങൾക്ക് എന്ത് കിട്ടി നിങ്ങൾ ഉടമ്പടി എന്ത് ചെയ്ത് കിട്ടിയാ ഇങ്ങനെ ഫോണെടുത്ത് ചോദിച്ചൊക്കെ ചോദിക്കുമ്പോൾ തന്നെ അറിയാം ഇതൊരു പ്രാക്കപ്പെട്ട പിശാജാണ് ഇതിനെ കാലം എപ്പോഴത്തേക്കും നിറത്തിട്ടടിക്കണമെന്ന് ദൈവത്തിനറിയാം എന്നൊക്കെ അതിന് വിശ്വാസമില്ലാതെ ദൈവത്തെ പറ്റിച്ചിരിക്കുകയാണ് അല്ല മൊബൈലെടുത്ത് വിളിച്ച് ചോദിക്കണം കിട്ടിയാൽ നിങ്ങളുടെ ഉടമ്പടി എല്ലാം നടന്നാൽ വല്ലതും ഇങ്ങനെ ചോദിക്കും എന്താച്ചാൽ ഇവിടെ ഇപ്പം തന്നെ ഫ്രോഡാണ് ശരിക്കും പറയാം അപ്പം അതുകൊണ്ട് നിങ്ങൾ അഭ്യാസം ദൈവത്തെ എടുത്ത് കാണിക്കരുത് കാണിച്ചാൽ ഇത് വിളക്കാൻ തേക്കണ പാണ്ടാകും പലർക്കും പാണ്ടായെന്ന് പറക്കണേണ്ട കാരണം അതാണ് അപ്പൊ അതുകൊണ്ട് അനുതാപം ഉണ്ടാകണം അനുതാപം ഉണ്ടാകുമ്പോൾ വിഷയത്തെ പ്രതിയല്ല ക്രിസ്തുവിൻ നിന്ന് വ്യക്തിയെപ്പറിയ അനുതാപം ഉണ്ടാകണം പ്രാർത്ഥിക്കുക കർത്താവി അങ്ങേ നഷ്ടപ്പെടുകയോ അങ്ങ് നഷ്ടപ്പെടുമ്പ ദുഃഖമായിട്ടും ദുഃഖമായിട്ടും അങ്ങനെ നേടുമ്പ് നേടുമ്പ് സന്തോഷമായിട്ടും അനുഭവിക്കുന്ന അനുഭവിക്കുന്ന സാക്ഷാത്തായ ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് അഭിഷേകം هalleluya هalleluya الله പിന്നെ നാം തോര നിറമിച്ചു പിന്നെ നാം തോറ നിറമി വര അമേര വിമര ണത്തിന് അപ്പോൾ സതീഷിൻ്റെ ജീവിതത്തിൽ ആൾ സത്യസന്ധനായത് കാരണം സമയ ചുരുക്കമാണ് സംഭവിക്കുന്നത് എപ്പോഴാ സഹുരുക്കാണ് പെട്ടെന്ന് ആളെ ഹീലായി ഹീലായത് കൊണ്ട് അത് ഭൗതികമായൊരു കാര്യമാണ് അയാളെ ജീവിതത്തിൽ രണ്ടര വർഷങ്ങളായിട്ട് അല്ല പറഞ്ഞാൽ പതിനെട്ട് വർഷമായിട്ട് എന്ന് പറഞ്ഞു ഇത്രയും ഈ രോഗം കൊണ്ട് നടക്കണത് അയാളെ ഹീലായതല്ല പ്രശ്നം അയാളോട് പരിശുദ്ധാത്മ പറഞ്ഞു നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാട്ടാകണമെന്ന് പറഞ്ഞു അല്ല അച്ഛനും കപ്പേരും പള്ളിയും ഒന്നും അല്ല പറഞ്ഞിരിക്കുന്നത് സതീശനോട് ആരാ പറഞ്ഞത് പരിശുദ്ധാത്മാവ് പറഞ്ഞു അതാണ് അയാൾ പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ ദർശനങ്ങൾ അല്ലേ അയാൾ കണ്ടു ദർശനങ്ങൾ കിട്ടിയേക്കും അയാൾ സ്വപ്നങ്ങൾ കണ്ടു അപ്പം എന്നാ പരിശുദ്ധ അയാൾ നിറഞ്ഞ് നിറഞ്ഞു വസിച്ചു എന്നയാൾ പറയണത് രണ്ട് അത് പരിശുദ്ധാത്മാവിനുണ്ടായ പ്രശ്നം ഈ പരിശുദ്ധാത്മാവിൻ്റെ കൂടി പ്രവർത്തനമാണ് ഇപ്പം നമ്മുടെ നടപടി പുസ്തകം രണ്ട് പതിനേഴ് അടുത്ത് ശ്രദ്ധിക്കിട്ട് ഹലിയ ਹਾਲੇਲੀਉ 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 ਜੀਸ਼ਵੇ ਨਦੀ ਹਾਲੇਲੀਉ ਹਾਲੇਲੀਉ അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ യുവാക്കൾക്ക് യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ വൃദ്ധന്മാർ നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും സ്വപ്നങ്ങൾ കാണും അത് ഈ ടൈം ഷോട്ടിങ്ങ് വരുന്ന സംഭവമാണത് വൃദ്ധന്മാർ എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് എഴുപത് വയസ്സ് കൂടല്ലേ അവരെന്താ കാണുന്നത് പതിനേഴ് വയസ്സുകാട്ട് സ്വപ്നങ്ങൾ കാണുമെന്ന് ജീവിതം അവർക്ക് റിജ്യൂനേറ്റായി കിട്ടും അവർ റിജ്യൂനേറ്റായി കിട്ടും യുവാക്കന്മാർക്ക് എന്താ സംഭവം നമ്മൾ പക്വതയില്ല പക്വതയില്ലയെന്ന് പറയും അവരെന്താ കാണുന്നത് ദർശനങ്ങളെ കാണുന്നത് അവർക്ക് പക്വതയോ ഈ ഒരാളിനെ ആ പരിശുദ്ധായ്മ വരുമ്പോൾ അത് ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങളാണേ അതായത് അതുപോലെ ഒരു മാറ്റം ഈ ഉണ്ടായി ഈ മനുഷ്യനോട് പരിശുദ്ധാത്മാ പറയും നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാട്ടാകാൻ പറയും അപ്പോൾ ക്രിസ്തുവിൻ്റെ പാട്ടാകാണെന്ന് ഇയാൾക്കറിയത്തില്ല ഇയാളൊരു ക്രിസ്ത്യൻ അല്ല ശരിക്കും പറഞ്ഞാൽ ബൈബിളത്ത് ക്രിസ്ത്യൻ അല്ല ലൈഫിലെല്ലാം ക്രിസ്ത്യൻ അല്ല പക്ഷേ ഇയാൾ ഇങ്ങനെ ഇവരും ദൈവമായിട്ട് സ്വകാര്യ ബന്ധമാണ് നിങ്ങളും ദൈവമായിട്ടൊരു സ്വകാര്യ ബന്ധമുണ്ടാകണമെങ്കിൽ സഭ ഒരു പ്രഖ്യാപിത ഘടകമല്ല ശരിക്കും ഞങ്ങൾക്കൊക്കെയാണ് ഞങ്ങൾ സഭ ജനിച്ച ആൾക്കാരാണ് അത് ജനിച്ച ജനിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ആണ് ഞങ്ങൾ അല്പം തെറ്റിയ ദൈവം വലിയ കൃപയാണ് നഷ്ടപ്പെടുത്താൻ പോണേ നമ്മൾ കാര്യം എന്താ നിങ്ങൾ അത്രയും വില കൊടുക്കുന്ന അത്രയും ഞങ്ങളൊന്നും വില കൊടുത്തിട്ടില്ല ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്ന എന്ത് അതുകൊണ്ടുതന്നെ ഈ ഉടമ്പടി വരുന്ന സപ്പ് നോക്കുമ്പോൾ ആ സാക്ഷ്യങ്ങളുടെ ലെവൽ നോക്കിയാൽ മനസ്സിലാവും